നമുക്ക് റൈറ്റിങ്ങിനായാലും സ്പീക്കിങ്ങിനായാലും നമ്മുടെ അടുത്ത് തന്നെ ഇരുന്ന് അവർ കറക്ഷൻസ് തരും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
Muvattupuzha block പഞ്ചായത്തിൽ യോഗ പരിശീലന ക്ലാസുകളുടെ ഉദ്ഘാടനം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KG Radhakrishnan ഉദ്ഘാടനം നിർവഹിച്ചു. muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് ആയുഷ് ഗ്രാമം പദ്ധതിയുമായി സഹകരിച്ച് ആരംഭിക്കുന്ന യോഗ പരിശീലന ക്ലാസുകളുടെ ഉദ്ഘാടനം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിശീലന ക്ലാസിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KG Radhakrishnan നിർവഹിച്ചു.
ഇപ്പൊ എല്ലാവരും ഫാസ്റ്റ് ഫുഡ് ഓർഡർ ചെയ്ത് 11 മണിക്ക് എണീക്കുള്ളൂ. 11 മണിക്ക് എണീറ്റ് ഫാസ്റ്റ് ഫുഡ് ഓർഡർ ചെയ്ത് വീട്ടിൽ കൊണ്ടുവന്ന് കഴിച്ചിട്ട് പിന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ ജോലിയൊക്കെ ആയിട്ട് പോയി രാത്രി 1 മണി 2 മണിയാവാതെ ഒരാളെ പോലും കിടന്നുറങ്ങുന്നില്ല. കഴിഞ്ഞ ദിവസം ഞാൻ ട്രിവാൻഡ്രം പോയിട്ട് തിരികെ വന്നപ്പോൾ 1 മണി രാത്രിക്ക് ഞാൻ കടന്നു പോകുമ്പോൾ കോട്ടയം ഭാഗത്ത് ഒരു മൂന്നാല് പിള്ളേർ പാലത്തിലിരിക്കുകയാണ്. പാലത്തിലിരിക്കുകയാണ് 1 മണി കഴിഞ്ഞപ്പോൾ. അപ്പൊ നമ്മുടെ ലൈഫ് അവസാനിക്കുന്നില്ല രാത്രിയിലെ. അപ്പോൾ അതാണ് പുതിയ സംസ്കാരം. അപ്പൊ നമ്മൾ ഇതിലേക്കൊക്കെ മടങ്ങി പോകേണ്ടതുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് യോഗ. ഇപ്പൊ ഇവിടെ ഈ ആയുഷ്ഗ്രാം പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഒത്തിരിയേറെ കാര്യങ്ങൾ നമ്മളിവിടെ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ഇവിടെ നമ്മുടെ ഒരു സ്ഥിരം മെഡിക്കൽ ക്യാമ്പ് സംവിധാനം നമുക്ക് ഏകദേശം 3 ലക്ഷം രൂപയുടെ മരുന്ന് വന്നിരിക്കുകയാണ്. ഫർണിഷിംഗ് കഴിഞ്ഞാൽ ഉടൻ തന്നെ നമുക്കതിന്റെ പ്രോഗ്രാം ആരംഭിക്കണം. ഡോക്ടറാണ് ഇവിടെ കൺസൾട്ടേഷന് വരുന്നത്. അപ്പൊ അവരൊരു ടീമുണ്ടാവും എല്ലാ ബുധനാഴ്ചയും അല്ലേ, ആഴ്ചയിലൊരു ദിവസം ഡേറ്റ് ഫിക്സ് ചെയ്യാമെന്നാണ് പറഞ്ഞത്. അപ്പൊ അതിനുള്ള സൗകര്യം കൂടി ഇവിടെ നമുക്കുണ്ടാവുകയാണ്.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റീന സജി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സാറാമ്മ ജോൺ, രമ രാമകൃഷ്ണൻ, BDO Rathi MG, doctor Jinsha R, doctor Manu Varghese തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് യോഗ പരിശീലന ക്ലാസും സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സുവർണ ജൂബിലി ഹാളിൽ എല്ലാ ബുധനാഴ്ചകളിലും യോഗ ക്ലാസുകൾ നടത്തപ്പെടും. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.